മുണ്ടക്കൈ-ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്ത ബാധിതരുടെ പുനരധിവാസത്തിനായി ഭൂമി ഏറ്റെടുക്കുമ്പോൾ തൊഴിൽ നഷ്ടമാകുന്ന എൽസ്റ്റൺ എസ്റ്റേറ്റിലെ തൊഴിലാളികളെ സംരക്ഷിക്കണമെന്ന ആവശ്യവുമായി സി ഐ ടി യു രംഗത്ത്. തോട്ടം ഉടമകൾ തൊഴിലാളികൾക്ക് നൽകാനുള്ള കൂലി കുടിശ്ശികയും സർവീസ് ആനുകൂല്യങ്ങളും സർക്കാർ ഇടപെട്ട് ലഭിക്കാനാവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. ഇതേ വിഷയമുന്നയിച്ച് മറ്റ് തൊഴിലാളി യൂണിയനുകളും പ്രതിഷേധത്തിന് തയ്യാറെടുക്കുകയാണ്.
ദുരന്തബാധിതരുടെ പുനരധിവാസത്തിനായി പുൽപ്പാറ ഡിവിഷൻ പൂർണ്ണമായി ഏറ്റെടുക്കുമ്പോൾ മുപ്പത്തിമൂന്ന് തൊഴിലാളികൾക്ക് തൊഴിൽ നഷ്ടമാകുന്ന സാഹചര്യമുണ്ടാകും. നിലവിൽ പത്ത് മാസത്തെ ശമ്പളമടക്കമുള്ള ആനുകൂല്യങ്ങൾ കുടിശ്ശികയാണ്. നൂറ്റി അൻപതോളം വരുന്ന തൊഴിലാളികൾക്ക് സർവീസ് ആനുകൂല്യങ്ങളും ലഭിക്കാനുണ്ട്. രണ്ടായിരത്തി പതിനാല് മുതൽ പി എഫ് കുടിശ്ശിക വരുത്തിയതിനാൽ പല തൊഴിലാളികൾക്കും പെൻഷനും ലഭിക്കുന്നില്ല. ഇത്തരമൊരു സാഹചര്യത്തിൽ ഏറ്റെടുക്കുന്ന ഭൂമിയുടെ നഷ്ടപരിഹാരത്തുക കോടതിയിൽ കെട്ടിവെക്കുമ്പോൾ തൊഴിലാളികൾക്ക് ലഭിക്കാനുള്ള വേതന കുടിശ്ശികയിൽ തോട്ടം ഉടമകളുമായി സർക്കാർ വ്യവസ്ഥയുണ്ടാക്കണമെന്നാണ് തൊഴിലാളി സംഘടനകളുടെ ആവശ്യം.
Wayanad Estate Labour Union C I T U എന്ന നിലയ്ക്ക് ഇവിടെ ചൂരൽമല മുണ്ടക്കൈ ദുരന്തബാധിതരെ പുനരധിവസിക്കുന്നതിന് ഒട്ടും എതിരല്ല. പക്ഷേ ഇവിടുത്തെ തൊഴിലാളികൾക്ക്, തൊഴിലാ സർവീസിൽ നിന്ന് പിരിഞ്ഞ തൊഴിലാളികൾക്ക് നിരവധിയായിട്ടുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കാനുണ്ട്. അങ്ങനെ പത്തോളം ആനുകൂല്യങ്ങൾ തൊഴിലാളികൾക്ക് നൽകാനുണ്ട്. അത് മുഴുവൻ നൽകിയാൽ മാത്രമേ ഈ തൊഴിലാളികളുടെ വിഷയം പരിഹരിക്കൂ. അതിനുശേഷം മാത്രമേ മറ്റു കാര്യങ്ങളിലേക്ക് മാനേജ്മെൻറ്റ് കടക്കാവൂ എന്നാണ് ട്രേഡ് യൂണിയൻ എന്ന നിലയ്ക്ക് പറയാനുള്ളത്.
ആനുകൂല്യങ്ങൾ നിഷേധിക്കപ്പെടുന്നത് പതിവായതോടെ നിരവധി സമരങ്ങൾ തൊഴിലാളികൾ നടത്തിയിരുന്നു. ദുരന്തബാധിതരുടെ പുനരധിവാസത്തിൽ എതിർപ്പില്ലെന്നും തൊഴിൽ സംരക്ഷണത്തിൽ വ്യക്തത വേണമെന്നും സംഘടനകൾ ചൂണ്ടിക്കാട്ടുന്നു.
തൊഴിലാളികളുടെ എല്ലാ ആനുകൂല്യങ്ങൾ നൽകിക്കൊണ്ട് തന്നെ അവരെ ഇവിടെ നിന്ന് അവർക്ക് ആവശ്യമായിട്ടുള്ള മറ്റ് തൊഴിൽ സംവിധാനങ്ങളും പുനരധിവാസ സംവിധാനവും എസ്റ്റേറ്റിൻ്റെ ഉടമ ഈ സ്ഥലം എസ്റ്റേറ്റ് സർക്കാരിന് വിട്ടുകൊടുക്കുന്ന മുറക്ക് തന്നെ സർക്കാരിൻ്റെ ആനുകൂല്യം ലഭിക്കുന്ന മുറക്ക് തന്നെ ചെയ്തുകൊണ്ട് വേണം ഈ തൊഴിലാളികളെ ഇവിടുന്ന് മാറ്റി പാർപ്പിക്കാൻ.
അതേസമയം ഭൂമി സർക്കാർ ഏറ്റെടുക്കുന്നതിനാൽ കമ്പനി അനുവദിച്ച ക്വാർട്ടേഴ്സുകൾ ഒഴിയണമെന്ന് അൻപത് കുടുംബങ്ങളോട് നോട്ടീസ് മുഖാന്തരം ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ആനുകൂല്യങ്ങൾ ലഭിക്കാതെ ഒഴിയില്ലെന്ന നിലപാടിലാണ് തൊഴിലാളികൾ. Amrita news, Wayanad.